കാസർഗോഡ് തൃക്കരിപ്പൂരിൽ മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് പോര് മുറുകുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിനൊടുവിൽ നേതൃത്വത്തിനെതിരെ പരസ്യപ്രകടനവുമായി യൂത്ത് ലീഗ്. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗ് ഓഫീസ് താഴിട്ട് പൂട്ടിയിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ പ്രസിഡന്റ്, സ്ഥിരം സമിതി ചെയർമാൻമാരുടെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മുസ്ലിം ലീഗും യൂത്ത് ലീഗും രണ്ട് തട്ടിലായത്. യൂത്ത് ലീഗ് നേതാവ് ഫായിസ് ബീരിച്ചേരിയെ സ്ഥിരം സമിതി ചെയർമാനാക്കണമെന്നായിരുന്നു യൂത്ത് ലീഗിന്റെ ആവശ്യം. ആവശ്യം പരിഗണിക്കാത്തതിനെ തുടർന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധമുയർത്തി. നേതാക്കൾ ചർച്ചയ്ക്ക് തയ്യാറാവാത്തതിനെ തുടർന്ന് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡിനടുത്ത് പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗ് ഓഫീസായ CH Muhammad Koya മന്ദിരം താഴിട്ട് പൂട്ടി. ലീഗ് നേതാക്കളെത്തി പൂട്ടുപൊളിച്ച് പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് ഉറപ്പു നൽകി. എന്നാൽ ചർച്ചയ്ക്കെത്തിയ നേതാക്കൾ TS നജീബിനെ സ്ഥിരം സമിതി ചെയർമാനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ തങ്കയം, ബീരിച്ചേരി ഭാഗത്തു നിന്നെത്തിയ യൂത്ത് ലീഗ് നേതാക്കൾ ഇരട്ടപ്പൂട്ടിട്ട് ഓഫീസ് അടച്ചു. സംഭവത്തിൽ യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ മുസ്ലിം ലീഗ് നേതൃത്വം നടപടിയെടുത്തു. ഇതിനെതിരെ യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി PK Bava, V Abdulla, AGC Basheer, Sattar എന്നീ നേതാക്കളുടെ കോലം കത്തിച്ചു. കഴിഞ്ഞ തവണ രണ്ടു കാലയളവിലായി പ്രസിഡന്റായിരുന്ന സത്താർ വടക്കുംപാടവും VK ബാവയും തമ്മിൽ വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്. സത്താറിന്റെ നോമിനിയാണ് പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത സാജിദ സഫറുള്ള. VK ബാവ പക്ഷക്കാരനായ ഫായിസ് ബീരിച്ചേരി സ്ഥിരം സമിതി ചെയർമാനാവുന്നത് തടയാൻ ബന്ധുവായ നജീബിനെ സ്ഥിരം സമിതി അധ്യക്ഷനാക്കിയെന്നാണ് ആരോപണം. Kairali News, Kasaragod.